ഹായ് ഹാൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. റമളാന് ഒന്നത്തെ ഒന്നാണ് കേട്ടോ. റമളാനിലെ നോമ്പ് തുറ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ നോമ്പായതുകൊണ്ട് പത്തിരി ആണല്ലോ എല്ലാവരും ഉണ്ടാക്കുക. അതുപോലെ പത്തിരി നമ്മളും ഉണ്ടാക്കി. പിന്നെ ആദ്യമായിട്ടാണ് ഒന്നാം നോമ്പ് തന്നെയാണ് ഇപ്പം ഉള്ളിവട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഏതായാലും മാനുകാക്കിയും സാലും ഇല്ല കേട്ടോ, ഷാലുമോനും ഇല്ല. ഓന് എറണാകുളത്ത് പഠിക്കുകയാണ്, ഓൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഓനക്ക് വരാൻ പറ്റൂല, ഓനക്ക് എക്സാമും കാര്യമൊക്കെ ആയതുകൊണ്ട് മാനുകാക്ക പിന്നെ ഇവിടെ ഇല്ലേനും. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കാനും ഉള്ളൂ. അപ്പോൾ ഒരു നാല് മണിക്ക് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ ഫുഡ് ഉണ്ടാക്കാനൊക്കെ. അതുവരേക്കും ഓത്തും നിസ്കാരമൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ പത്തിരി വാട്ടി കുഴക്കുകയാണ് കേട്ടോ. കുഴച്ചിട്ട് പരത്തണം, പ്രസ്സിലമർത്തിയാണ്ടല്ല പരത്തണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം തിളച്ചു കേട്ടോ. അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ അത് ഫ്ലാസ്കിൽ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ ഇനി പെലച്ചക്കൊക്കെ ആവശ്യമാണല്ലോ ഇനി ചുടുവെള്ളമൊക്കെ. അപ്പോൾ അങ്ങനെ പെലച്ചക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഫ്ലാസ്കിൽ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വിശേഷമൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് അറിയിക്കുക കമൻറ്റിലൂടെ, എന്തൊക്കെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ. പിന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊന്ന് കാണിട്ടോ. നിങ്ങളെ സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെ നമുക്കും തന്നെ ഒരു പ്രചോദനം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആഷിമോൻക്കൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ അവന് പറഞ്ഞിരുന്നു പത്തിരി പരത്തുകയാണെങ്കിൽ എന്നെ വിളിക്കണം, ഞാൻ അമർത്തി തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് ഉള്ളിവട ഉണ്ടാക്കണത്, പിന്നെ ഫാലൂദ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മുസമ്പി ഫെല്ലമോള് കട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഓള് ചെയ്തോളും. ഫാലൂദ ഉണ്ടാക്കലും പറഞ്ഞു കൊടുത്താലും ഓളതൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഓളത് ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി പത്തിരി പരത്തിയിട്ട് ഇനി അപ്പോൾ ആഷിമോന് സൈക്കിൾ ഓട്ടണ് പുറത്ത്. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു വാ ഇത് അമർത്തി കാട്ടുക പറഞ്ഞപ്പോൾ ഓന് കയ്യകം പോയതാണ് കേട്ടോ. കൈ കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അത് വരേക്കൊന്ന് അമർത്തിക്കാണ്ടൊന്ന് പരത്താമെന്ന് വിചാരിച്ചു. എനിക്ക് പിന്നെ അമർത്തിക്കാണ്ട് കുറേ പൊടിയിൽ വെച്ചിക്കാണ്ട് അട്ടിക്ക് ഇങ്ങനെ വെക്കൂലേ, അങ്ങനെ ചെയ്യണ എനിക്കിഷ്ടമില്ല. അത് അമർത്തലും പരത്തലും ഒപ്പം ആക്കണം കേട്ടോ. അപ്പോൾ ഒരാൾ അമർത്താണ്ടായാൽ ഒരാൾ ഇത് പരത്തി കഴിയുമ്പോൾ തന്നെ അമർത്തിയാൽ നമുക്ക് പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ പൊടി എളുപ്പം പിടിച്ചാൽ എനിക്കുണ്ട് പരത്തിയാൽ നീങ്ങൂല, അല്ലെങ്കിൽ എളുപ്പം കഴിയും കേട്ടോ, പെട്ടെന്ന് പരത്തി കഴിയും. അപ്പോൾ അതുകൊണ്ട് ഓനിങ്ങനെ പരത്തി തരുന്നുണ്ട്, അമർത്തി തരികയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പരത്തും ചെയ്യുകയാണ്. ഓനക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ അമർത്തണതൊക്കെ.
അപ്പം അങ്ങനെ ഓനെ അമർത്താൻ വേണ്ടിയിട്ട് അതേ പറഞ്ഞേക്കണേ ഞാൻ അമർത്തി തരും ഒക്കെ പറഞ്ഞു. ഓ അത് പൊതുവേ ഓൻ തന്നെയാണ് കേട്ടോ അമർത്തി തരല്. പിന്നെ ഫെല്ലമോള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഓള് ജ്യൂസും മുസമ്പിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ സം ഇതിന് ഉള്ളിവടക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പൊരിച്ചാൽ മതി. അപ്പോൾ പത്തിരി പരത്തൽ കഴിഞ്ഞിട്ട് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വെച്ചാൽ എന്നാൽ ചൂടോടെ കഴിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് കൊണ്ട് നേരത്തെ ഉണ്ടാക്കാറില്ല. ബാങ്ക് കൊടുക്കുന്ന കുറച്ച് മുന്നായിട്ട് ഉണ്ടാക്കാം, പിന്നെ കുറച്ച് ഉണ്ടാക്കാനുള്ളതിനും. അപ്പം അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ എന്നെ മോള് ഉറങ്ങുകയാണ്. മോള് ഞാൻ നിസ്കരിക്കാനോ ഓതാനൊക്കെ നിന്നപ്പോൾ ഓൾ എൻ്റെ അടുത്ത് അങ്ങനെ കിടന്ന് ഉറങ്ങി. അപ്പോൾ പിന്നെ കുറച്ച് സമയം അങ്ങനെ കിടക്കാറില്ല. പിന്നെ അപ്പം അങ്ങനെ എല്ലാവരും ഇങ്ങനെ മൂഡ് ഓഫായിരിക്കല്ലേ, ടി വി ഇതൊന്നും ഇല്ലാതെ. അപ്പം പിന്നെ അങ്ങനെ ഓള് കിടന്ന് ഉറങ്ങിയിട്ടാ. ഫോണൊന്നും ഉപയോഗിക്കലില്ലല്ലോ. ഇപ്പം നോമ്പായാൽ പിന്നെ അങ്ങനെയാണല്ലോ, ആ വരു ആ ഫോൺ എടുക്കലൊക്കെ നിൽക്കുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടയിൽ ഓള് ഉറങ്ങുകയും ചെയ്തു. പിന്നെ പത്തിരി ഏകദേശമൊക്കെ പരത്തി കഴിഞ്ഞു കേട്ടോ. ഇനി ചുടണം. പൊടി അധികം ഉണ്ടായാൽ ഒരു സുഖം ഉണ്ടാവില്ല. നമ്മൾ അപ്പം ചുടുമ്പോഴും ഒന്നൊരു സുഖം ഉണ്ടാവില്ല. ഏത് സമയവും ഇങ്ങനെ പൊടി ഇങ്ങനെ തട്ടാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് ഈ പൊടി ഉണ്ടാവണത്. അപ്പോൾ അങ്ങനെ പൊടി ഇല്ലാതെ പരത്താനേ എന്നെ കൊണ്ട് കഴിയുള്ളൂ. അപ്പം അങ്ങനെ പെട്ടെന്ന് കഴിയും ചെയ്യും. പിന്നെ കരിഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കൂലേ പത്തിരിമേലൊക്കെ, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയായിക്കാരം കേട്ടോ. അങ്ങനെ പൊടിയില്ലാതെ കുറച്ച് പൊടി വെച്ച് കണ്ട് പരത്തുമ്പോൾ എനിക്കധികം പൊടിയൊന്നും വേണ്ട. പിന്നെ മോളുണ്ട് എണീറ്റിട്ട് കരയണ് കേട്ടോ. ഇനിയിപ്പോൾ ഓളെ മൂടൊന്ന് ശരിയാക്കണം. ഓളങ്ങനെ ഉച്ചക്കൊന്നും ഉറങ്ങാത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓള് ഒന്ന് ഉറങ്ങിയാൽ പിന്നെ അങ്ങനെയാണ്, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും.
പത്തിരിയാണോ? ഏ പത്തിരിയാണോ? പത്തിരി വേണ്ട? ഏ പത്തിരി വേണ്ട? എന്തിയെ? വെള്ളമാണ്, ജ്യൂസാണോ? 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 വേണാ? നമുക്ക് ജ്യൂസ് എടുത്ത് കൊടുത്താ മോളുവാ. നമുക്ക് ജ്യൂസ് വേണമല്ലോ, ജ്യൂസ്. ജ്യൂസ് വേണ്ടത് എനിക്ക് ജ്യൂസേ പറ്റുള്ളൂ, ജ്യൂസേ പറ്റുള്ളൂ. എന്നാ ഏത് ജ്യൂസാ വേണ്ടി? ഏത് ജ്യൂസാ വേണ്ടത് എനിക്ക്?
ഉണ്ടാക്കിയത്.
അമ്മച്ചി ഉണ്ടാക്കിയതോ? ദീദി ഉണ്ടാക്കിയതോ? അമ്മച്ചി ഉണ്ടാക്കിയതോ?
എങ്ങനെ കലക്കിയത്? ഉമ്മച്ചല്ലല്ലോ കലക്കണത്, വീതിയല്ലേ? ഏ വീതിയല്ലേ? എവിടെ കലക്കുക? ഇവിടുന്നോ? അവിടെ വെച്ച് കലക്കിച്ച് കണ്ടക്കണേ. My God, ഡൂസ. അപ്പൊ എനിക്ക് നോമ്പില്ല, നോമ്പില്ല, നോമ്പില്ല. ഇജ്ജ് എത്ര നോമ്പ് നോറ്റു? ഏ ഇജ്ജ് എത്ര നോമ്പ് നോറ്റു പറ. ഏ പറയേ, പറയൂല. ഇത് ചുടോ മോളോ? ഞാൻ മറ്റേ ഉണ്ടാക്കട്ടെ.
മുടി കെട്ടാനായിക്കൂലോ ഓളെ.
കുടിച്ചാളാ, ജ്യൂസ് കുടിച്ചാളാ, കുടിച്ചാ.
ഞാൻ നിങ്ങളെ ഇട്ട് പോയിട്ടല്ലേ?
ഓളോട് നോക്കാൻ പറഞ്ഞതാണ് ഇപ്പൊ ഇത്.
നിങ്ങളെ ഇട്ട് പോയി, ഞാൻ ഇതിനകത്ത് ഇട്ടതാ.
കരിയിച്ചു.
നിങ്ങളെ ഇട്ട് പോയി. കുറച്ച് വെക്കണോ?
എല്ലാ എന്താ പത്തിരി ചുടാണ് കേട്ടാ.
കുറച്ച് വെക്കണമെന്നേ,
അത് മറിച്ചിടേ, കുറക്കണ്ട, മറിച്ചിടേ.
കുറച്ച് വെക്കണമെന്ന് ചോദിച്ചു.
ഇത് കാര്യമില്ല, നോക്കാലോ നമുക്ക്. പൊള്ളക്കണ് കാണുമ്പോൾ ഒന്നും കൂടി മറിക്ക്.
എനിക്കറിയങ്ങൾ പഠിപ്പിച്ചണ്ട.
അല്ല, നേരത്തെ കരിഞ്ഞ മാതിരി പിന്നെ കരിയേ.
അത് നിങ്ങളവിടെ ഇട്ട് പോയിട്ടാണ്.
അത് അറിഞ്ഞോ? ആ പെണ്ണ് നന്നുട്ടാ, പൊളിയാണ് കേട്ടാ. എന്താ മതി. ഓക്കെ ശരി, സെറ്റ്. അപ്പം അങ്ങനെ മോള് ജ്യൂസ് കുടിക്കുകയാണ്, ഫെല്ലമോൾ അതാ പത്തിരി ചുട്ടുകൊണ്ടിരിക്കണ്. അത് കഴിഞ്ഞോട് കൂടി ഇനി ഇത് ഉള്ളിവട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കണം. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി ടേബിളിൽ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഫെല്ലമോള് സെറ്റാക്കി വെച്ചു. അപ്പോൾ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പണി കഴിഞ്ഞാൽ പിന്നെ ഒരു ജഗ പുകയാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കണം കേട്ടോ. ബാങ്ക് കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോസിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അത് ഈത്തപ്പഴാണ്.